ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് അറുപതിലെ എംബ്രോയ്ഡറി നെക്കാണ്. അപ്പോൾ കുറച്ചിവിടെ ബാലൻസ്, ഇന്നാൾ വീഡിയോ ചെയ്തതിൽ ബാലൻസ് ഉള്ളതും പിന്നെ അന്ന് വീഡിയോ ചെയ്തതിൽ നമ്മൾ അന്ന് കുറേ ആൾക്കാർ അത് സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് എടുത്തില്ല. അപ്പൊ ഈ ഒരു പ്രിന്റ് കേട്ടോ, അന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുറേ അന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഇതില് തപ്പിയപ്പോ ഇതിന്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത് ഇതാണ് കേട്ടോ. ഇതാണ് അറുപതാണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്, സിബ് വരുന്നുണ്ട് കേട്ടോ. ഫുൾ പ്രിന്റ് ഇങ്ങനെയാണ്. അറുപതിൽ കൂടുതലുണ്ടോ? ഇങ്ങനെ നിൽക്കുമ്പോ തന്നെ നിലത്ത് കൂടെ അടിക്കണുണ്ട്. അപ്പൊ ഇതാടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്, കണ്ടല്ലേ, അറുപതാണ്. അപ്പൊ ആവശ്യമുള്ളവര് മെസ്സേജ് അയക്കുക. പിന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഹോൾസെയിലായിട്ട് തരുമോ ചോദിച്ചിട്ട് അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ അറുപതൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കിട്ടാത്ത സാധനമാകുമ്പോഴേ കുറെ ആൾക്കാർ അറുപത് എന്നല്ല അൻപത്തി ആറ് ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മള് നൂറ്റി തൊണ്ണൂറിന് മാക്സിന് ഇതും കൂടി ഉള്ളൂ കേട്ടോ. ഇവിടെ അവിടെ ഉണ്ടായിരുന്നു, അവിടുത്തെ ഫുള്ള് തീർന്നു. അതിലാ പീക്കോക്കും ഇതും കളറുമാണ് നന്നായി പോയ പോണത് കേട്ടോ. അപ്പൊ ഇതൊരു വെറൈറ്റി ആണ് പറഞ്ഞാൽ വെറൈറ്റി ആണ്. നമ്മൾ അറുപതില് ചെയ്യാത്ത ഒരു ഇതാണ് കേട്ടോ. കണ്ടല്ലേ, ഒരു മൂന്നാല് കളറൊക്കെ വരുന്ന. അപ്പൊ ഈ ഒരു പ്രിന്റില് ഇതാണ് കേട്ടോ ഉള്ളത്. ഇതാകണം. അപ്പൊ അതില് അഞ്ച് കളറ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പൊ ഇതാട്ടോ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അമ്പത്തിനാലേക്ക്. പിന്നെ ഇത് അധികം പീസ് നമ്മളെ കയ്യിൽ ഇല്ല കേട്ടോ, ഇത് തീർന്നോണ്ടിരിക്കണം. എന്താക്കണം. അപ്പൊ അറുപത് സൈസിൽ വെറൈറ്റി. ഇത് തുണിമ വരുന്ന പ്രിന്റാണ്, അല്ലാതെ മറ്റേ പ്രിന്റ് അല്ല കേട്ടോ. കണ്ടില്ലേ, തുണിമേൽ വരുന്ന പ്രിന്റാണ്. അപ്പൊ ഇതിലും അഞ്ച് കളറാണ് ഉള്ളത്. പിന്നെ കുറച്ച് നമ്മളെ അന്നത്തെ ഇതും കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലേ, ഇത് കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ അത് കിട്ടുള്ളൂ. അപ്പൊ ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. കണ്ടല്ലേ, ഫുള്ളായിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ കുറെ ആൾക്കാർ സെയിലാക്കാനും ചോദിക്കുന്നുണ്ട്. അപ്പോ ഇതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ മുന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കുറച്ച് പീസുകൾ കേട്ടോ. ഇത് എല്ലാ കളറുകളൊന്നുമില്ല, കാരണം അറുപതാകുമ്പോൾ ഞാൻ കാണിച്ചു തന്നെന്താ വെച്ചാല് ഇനി ഇതൊക്കെ ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. അത് അത്ര ചെസ്റ്റ് വീതി വരില്ല. എന്താക്കണം. അപ്പൊ ഇരുന്നൂറ്റി അറുപതാണ്. ഇരുന്നൂറ്റി അറുപതിന് അടിപൊളി മാക്സി കിടിലൻ ഓഫറും കൂടിയാണ്. ഇരുന്നൂറ്റി അറുപതിന് എംബ്രോയിഡറി നെക്കാണ് ഇതാട്ടോ. അപ്പൊ ഇതിന്റെ ഒരു സെറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ അഞ്ച് കളർ കേട്ടോ. അത് മറ്റേ ബാക്കിയുള്ളതാണ്. ഇതാണ് ഇതിൽ അഞ്ച് കളറ്. അപ്പോൾ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ ഇനിയിപ്പോ ഹോൾസെയിൽ ഫുൾ എല്ലാം ഈ നൂറ്റി തൊണ്ണൂറിന്റെ മാക്സി ഒന്നും പിന്നെ ഹോൾസെയിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതുമ്മല് കുറയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിൽ അപ്പോ ഇതാണ്, ഇതിൽ അഞ്ച് കളറുണ്ട്. പിന്നെ ഇതിലൊരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതില് ഒരൊറ്റ പീസ്. ഇതും ഇതിന്റെ ഒരു വൈലറ്റ് ഏതോ ഒരു കളർ ഒന്നും കൂടി ഉണ്ട് തോന്നുന്നു. ബാക്കി ഇതിന്റെ എല്ലാ കളറുകളും ഫുൾ പീസ് കഴിഞ്ഞു. പിന്നെ നമ്മള് ഇവിടെ കാണിച്ച അന്ന് ഒരുപാട് ഓർഡർ വന്നത് ഇതിനായിരുന്നു. പിന്നെ ആ സാധനം നോക്കണ സമയത്ത് ഇല്ല. ഇപ്പൊ ഞാൻ ഈ ഇതെടുത്ത് വന്നപ്പോ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇതെടുത്ത് വന്ന സമയത്താണ് ഇത് കണ്ടത് കേട്ടോ. ഇത് ഈ ഒരു പ്രിന്റ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബാക്കിയൊക്കെ നിർത്തി. ഇനി ഇതിന്റെ ഈ നാല് കളർ, ഒരു കളറ്, രണ്ട് കളറ്, മൂന്ന് കളറ്, നാല് കളറ്, അഞ്ച് കളറ്, ഈ അഞ്ച് കളറ് ഒരു സെറ്റും കൂടി ഉണ്ട്. അപ്പൊ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് നമ്പറിലോ അതിൽ മെസ്സേജ് അയച്ച് കിട്ടിയില്ലെങ്കിൽ എൺപത്തൊന്ന് എൺപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് എൺപത്തിനാല് നമ്പറിലോ മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.